ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്ത് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ പ്രതിനിധി ദീപക് ധർമ്മടവുമായി സംസാരിച്ചു. അദ്ദേഹം പറയുന്നൊരു കാര്യം, സർക്കാരിൽ നിന്ന് ആരും ഘടകകക്ഷികളോ മന്ത്രിമാരോ സംസ്ഥാന സർക്കാരിലെ ആരെങ്കിലുമോ അദ്ദേഹത്തിന് രാജിക്ക് വേണ്ടി അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ദീപക് ധർമ്മടം ഇപ്പോൾ ടെലിഫോണിൽ ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. SKN, സംവിധായകൻ, ചലച്ചിത്ര അക്കാദമി അധ്യക്ഷൻ രഞ്ജിത്ത് കോഴിക്കോട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ അദ്ദേഹത്തോട് ആരും തന്നെ രാജി ആവശ്യപ്പെട്ട മറിച്ചുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ വസ്തുതാവിരുദ്ധമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് രാജി ആവശ്യപ്പെട്ടു എന്നുള്ള പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അത്തരത്തിലുള്ള എല്ലാം രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് SKN. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ദിഖിന്റെ രാജി വന്നതോടുകൂടി സ്വാഭാവികമായും രഞ്ജിത്തിന്റെ രാജി ഉണ്ടാകും എന്ന് സിനിമാ മേഖലയിൽ തന്നെ അത്തരത്തിലുള്ള ഒരു സംസാരം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എന്നാൽ ഇതൊരു ഔദ്യോഗികമായി സർക്കാർ തീരുമാനമെടുത്ത് നിശ്ചയിച്ച സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള ഒരു നിയമനമാണ്. സ്വാഭാവികമായും അതിന്റെ രാജി വെക്കണമെങ്കിൽ അത് സർക്കാരുമായുള്ള ഒരു കൂടിയാലോചനയിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു കൂടിയാലോചന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ള ഒരു നിർദ്ദേശം രഞ്ജിത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത SKN. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു കീഴ്വഴക്കം വന്നാൽ അത് സ്വാഭാവികമായും മറ്റെല്ലാ കാര്യങ്ങളിലും ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത് രണ്ടു കൂട്ടരും, സർക്കാരിന്റെ വൃത്തങ്ങളും അതുപോലെ തന്നെ രഞ്ജിത്തും ചലച്ചിത്ര അക്കാദമിയും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ എന്നാൽ അതേ സമയത്ത് തന്നെ ചലച്ചിത്ര അക്കാദമിയിലെ ഒരു വിഭാഗം അക്കാദമി അംഗങ്ങൾ വളരെ ന്യൂനപക്ഷമാണ്. അവർ രഞ്ജിത്തിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നുണ്ട്. അവർ നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് മറ്റു പല രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും അത്തരത്തിലുള്ള സമ്മർദ്ദമുണ്ട്. മറ്റൊന്ന്, CPIയുടെ ഭാഗത്തു നിന്നും CPI നേതാക്കൾ ആനി രാജ ഉൾപ്പെടെ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ CPM-ൽ
ആനി രാജ ഉൾപ്പെടെ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാൽ CPM-ൽ നിന്നും ബൃന്ദാക്കാരാട്ട് മുതൽ മറ്റുള്ളവർ ആരും തന്നെ ആ തരത്തിലുള്ള ഒരു രാജി ആവശ്യപ്പെട്ടിട്ടില്ല. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടില്ല, വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, രാഷ്ട്രീയമായി CPIM എടുത്ത ഒരു തീരുമാനം ഈ കാര്യത്തിൽ പരാതി വന്നാൽ നടപടി, അതായത് ഹേമ കമ്മീഷന്റെ കാര്യത്തിൽ എടുത്ത അതേ നിലപാട് തന്നെ ആയിരിക്കും ഈ കാര്യത്തിലും എടുക്കുക എന്നുള്ളതാണ് SKN നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു ആരോപണം വന്നാൽ, ആരെങ്കിലും ഒരു ആരോപണം പറഞ്ഞാൽ ഉടൻ തന്നെ രാജി ആവശ്യപ്പെടേണ്ട ഒരു കീഴ്വഴക്കമുണ്ടാക്കും. അതായത് ഇന്നോളം ഇല്ലാത്ത ഒരു കീഴ്വഴക്കത്തിലേക്ക് പോകേണ്ടതില്ല. പ്രത്യേകിച്ചും ഹേമ കമ്മീഷന്റെ കാര്യത്തിൽ സർക്കാർ വളരെ കൃത്യമായ നിലപാടെടുത്തു. അത് മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു, പരാതി വന്നാൽ കർശനമായ നടപടി, അന്വേഷണം എന്നുള്ളതാണ്, അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നുള്ളതാണ്. എന്നാൽ അതല്ലാതെ വന്നാൽ സ്വാഭാവികമായും മാത്രവുമല്ല പറയുന്നൊരു കാര്യം,
യിലെ തലസ്ഥാനത്ത് പ്രചരിക്കുന്ന ഒരു കാര്യം, രഞ്ജിത്ത് തന്നെ അക്കാദമി അംഗങ്ങളോട് താൻ രാജിവെക്കും എന്ന രീതിയിൽ സൂചന കൊടുത്തു എന്ന രീതിയിൽ ഇതിൻ്റെ ഭാരവാഹികൾ തന്നെ നമ്മോട് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് രഞ്ജിത്ത് എന്തെങ്കിലും സംസാരിച്ചോ?
SKN Ranjith ആ കാര്യത്തെക്കുറിച്ചിട്ട്, അതായത് രാജിവെക്കേണ്ട സാഹചര്യമില്ല, അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പക്ഷേ എന്നാൽ അതായത് ഈ വാർത്തകളെല്ലാം ഉണ്ടാക്കുന്നത് നിങ്ങളല്ലേ എന്നുള്ളതാണ്. അതായത് രഞ്ജിത്ത് രാജിവെക്കും, രാജി സമ്മർദ്ദം എന്നുള്ളതൊക്കെ ഞാനല്ലല്ലോ ഉണ്ടാക്കുന്നത്. അത് സ്വാഭാവികമായും അദ്ദേഹം പറയുന്ന ആ കാര്യത്തിൽ ന്യായമാണ്. കാരണം അദ്ദേഹം പറഞ്ഞല്ല വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളത് വസ്തുതയാണ്. ഏതായാലും ഇപ്പോഴത്തെ നിലപാട് ഈ സിദ്ദിഖിന്റെ രാജിയുടെ പശ്ചാത്തലത്തിൽ രഞ്ജിത്ത് രാജിവെക്കുമെന്ന പ്രചാരണം ചലച്ചിത്ര അക്കാദമി രംഗത്തും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ സജീവമാണെങ്കിലും സർക്കാർ ഇതുവരെ രഞ്ജിത്തിന്റെ രാജിയിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല, രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല. SKN പറഞ്ഞതുപോലെ ഈ ചലച്ചിത്ര അക്കാദമി വൃത്തങ്ങളിൽ നിന്നും മറ്റുമൊക്കെ തന്നെ വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. കാരണം രഞ്ജിത്ത് ഉടൻ രാജിവെക്കുമെന്ന് ഇന്നലെ മുതൽ തലസ്ഥാനത്ത് വാർത്തയാണ്. ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി രാജി പ്രതീക്ഷിച്ചു എന്ന് വാർത്ത വന്നതാണ്. പക്ഷേ എന്നാൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് സാംസ്കാരിക വകുപ്പോ സർക്കാരോ കടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. രഞ്ജിത്തും സർക്കാർ ആവശ്യപ്പെട്ടാൽ രാജിവെക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷേ സർക്കാർ ആ രീതിയിലേക്ക് ആവശ്യം ഉന്നയിക്കാത്തത് കാരണം ഇതൊരു കീഴ്വഴക്കമാകും. ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ ഉടൻ തന്നെ ആരും രാജിവെക്കേണ്ടി വരും. അത് ഒരു ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനിൽ മാത്രം ഒതുങ്ങില്ല, അത് മന്ത്രിയിലും മന്ത്രിസഭാ അംഗങ്ങളിലും ഒക്കെ അത് നീളും. കാരണം സ്വാഭാവികമായും ആർക്കും ആരോപണം ഉന്നയിക്കാം. എന്നാൽ പരാതി വന്നാൽ ഉടൻ തന്നെ FIR ഇടും, പരാതി വന്നാൽ ഉടൻ തന്നെ രാജിയുണ്ടാവും. പക്ഷേ പരാതി വന്നിട്ടില്ല. മാത്രവുമല്ല, നമുക്ക് ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് രേഖാമൂലം പരാതി നൽകാൻ വേണ്ടി നടി തയ്യാറാകുന്നില്ല, ബംഗാളി നടി തയ്യാറാകുന്നില്ല എന്നുള്ളത് കൂടിയാണ്. ഏതായാലും സർക്കാർ നിലപാട് ഇതാണ്, പരാതി വന്നാൽ മാത്രമായിരിക്കും ഇതിൽ നടപടി, രാജി. അല്ലാതെ ഊഹാപോഹങ്ങളുടെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാജിയിലേക്ക് പോകേണ്ടതില്ല എന്നത് തന്നെയാണ് SKN സർക്കാർ തീരുമാനം. ഇത് തന്നെയായിരിക്കും രഞ്ജിത്തും നട.
ഈ പശ്ചിമ ബംഗാളിലെ ഈ പരാതി ഉന്നയിച്ച അഭിനേത്രി നമ്മുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടിയോട് പറഞ്ഞത് അവർ ഔദ്യോഗികമായ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഔപചാരികമായ ഒരു പരാതി നൽകാൻ അവർക്ക് ഉദ്ദേശമില്ല, രഞ്ജിത്ത് ഖേദം പ്രകടിപ്പിക്കണമെന്ന് മാത്രമാണ് അവർ നമ്മുടെ പ്രതിനിധിയോട് പറഞ്ഞത്. അങ്ങനെ അതാണിപ്പോൾ നിലവിലെ വിവരം.
SKN അത് തന്നെയാണ് ബൽറാം പറഞ്ഞത്. അതാണ്, അതായത് രേഖാമൂലമായ ഒരു പരാതിക്ക് ഈ ബംഗാളി നടിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു താല്പര്യമില്ലാത്ത പശ്ചാത്തലത്തിൽ അവർ ഖേദം പ്രകടിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞ സാഹചര്യത്തിൽ ഏതായാലും ഒരു FIR register ചെയ്യാനുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനെ പൊടുന്നനെ രാജിവെപ്പിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ അജണ്ടയിലില്ല. കാരണം ഇത് ഒരു ആരോപണമാണ്. ആരോപണം പരാതിയായി വന്നാൽ മാത്രമായിരിക്കും ഈ തരത്തിൽ ഒരു രാജിയിലേക്ക്, നടപടിയിലേക്ക് കടക്കുകയുള്ളൂ. അത് ഈ വേളയിൽ, ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് ഇതിൽ നിർണായകമായ കാര്യം. സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് കേവലമായ ആരോപണത്തിൻ്റെ പേരിൽ ഒരു നടപടിയിലേക്ക് പോയാൽ ഇത് പിന്നീട് എല്ലാത്തിനും ബാധകമാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നീക്കം ചെയ്ത പേജുകളിൽ പറയുന്ന ആരോപണങ്ങളുടെ വലിയ കഥകളുണ്ട്, അതിൽ നിരവധി പേരുണ്ട്. അപ്പോൾ അവർക്കെതിരെ എല്ലാം FIR ഇടേണ്ടി വരും. മാത്രവുമല്ല, ഈ പരാതി ഉന്നയിക്കുന്നവർ തന്നെ പിന്നീട് നിലപാട് മാറ്റാം. ഇത്തരത്തിലുള്ള എല്ലാം പ്രശ്നമുണ്ട്. മാത്രവുമല്ല, സിനിമ ഒരു വ്യവസായമാണ്, ആ മേഖലയെ ആകെ തകർക്കുന്ന രീതിയിലേക്കാകരുത് കാര്യങ്ങൾ എന്നുള്ളതും തീരുമാനമുണ്ട്. പക്ഷേ എന്നാലും അതേ സമയത്ത് തന്നെ സർക്കാർ ഈ മേഖലയിൽ ഒരു ക്ലൻസിങ് നടക്കണം, ഒരു ശുദ്ധീകരണം നടക്കണം എന്ന് സർക്കാരിന് താല്പര്യമുണ്ട്. SKN.
Okay, thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. രഞ്ജിത്ത് അദ്ദേഹത്തോട് രാജി സർക്കാരിലാരും ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ രാജി എന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. അദ്ദേഹം കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 48 മിനിറ്റും 23 സെക്കൻഡും. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു എന്നതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.